എല്ലാ ജനങ്ങൾക്കും എന്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് 2026-ൽ കാർത്തിക നക്ഷത്രക്കാരുടെ ഗുണവും ദോഷവും അതിന്റെ ഫലവും അതിന്റെ പരിഹാരവും. പൊതുവെ പറയുകയാണെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. കുറച്ച് ദോഷങ്ങളും കുറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ചെറുതായിട്ട് കാണുന്നുണ്ട്. അതിന് പരിഹാരമായിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. പല സമയങ്ങളിലും പലതരത്തിലുള്ള ഗുണവും ദോഷവുമാണ് ഉണ്ടാകുന്നത് ഓരോ മനുഷ്യരിലും. അത് ഓരോ സെക്കൻഡുകൾക്ക് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടുന്ന ഒരു മുൻകരുതലാണ് ഞാനിവിടെ എല്ലാവരെയും അറിയിക്കുന്നത്. ഈ വർഷം പൊതുവെ പറയുമ്പം ദോഷമാണ്. അതുകൊണ്ട് അതനുസരിച്ച് വേണം എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുവാൻ. ഓരോരുത്തരടുത്ത് കാര്യങ്ങൾ പറയുവാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വരുന്ന അപകടങ്ങളൊക്കെ മാറുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ലതും പഠിച്ചതിന് ശേഷം ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുവാനും ജോലിയുള്ളവർക്ക് പ്രമോഷൻ കിട്ടുവാനും സ്ഥലമാറ്റം ഒക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള അവസരവും ഇവർക്ക് ഉണ്ട്. വിവാഹം, വീട് വയ്ക്കുക, വാഹനം വാങ്ങിക്കുക, കച്ചവടം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു വർഷമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. പിന്നെ ഇവർക്ക് ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ക്ഷതമുണ്ടാകാനും സാധ്യതയുണ്ട്. കണ്ണിന് ക്ഷതമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അപകടങ്ങളൊക്കെ മാറുന്നതാണ്. 2026-ലെ ഇവർക്ക് നല്ലൊരു വർഷമാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ ആദിത്യ മന്ത്രം ജപിക്കുകയും ആദിത്യ നമസ്കാരം ചെയ്യുകയും നവഗ്രഹമുള്ള ക്ഷേത്രങ്ങളിൽ പോയി ആദിത്യനെ പ്രീതിപ്പെടുത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വരുന്ന അപകടങ്ങളൊക്കെ മാറുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുകയും വഴിപാട് ചെയ്യുകയൊക്കെ ചെയ്താലും വരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും അർച്ചന നടത്തുകയും വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളും വിഘ്നങ്ങളുമൊക്കെ മാറുന്നതാണ്.